അല്ല ഒരു ഒരു അല്ല ഒരു സെക്കൻഡ് മാഡം, ഓരോരുത്തരായിട്ട് ഞാനിതെല്ലാം കഴിഞ്ഞിട്ടേ പോകുള്ളൂ. ഏ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തരായിട്ട് സമാധാനമായിട്ട് ചോദിക്കുക, എന്തിനും മറുപടി അറിയാം, ചോദിച്ചോളൂ.
താങ്കൾ ഈ സേതുരാമൻ പങ്കെടുത്തു എന്ന് പറയുന്ന പരിപാടിയുണ്ടല്ലോ, അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒക്ടോബർ മുപ്പതാം തീയതിയാണ് നടന്നത്.
ആ എത്രയും ചെയ്ത്
ഒക്ടോബർ മുപ്പത്.
ഈ കേസെടുത്തത് പക്ഷേ ജനുവരി പതിനാ ഈ വർഷം ജനുവരി പതിനാറിനാണ്.
ആ
അപ്പോൾ കേസെടുത്തതിന് ശേഷം പങ്കെടുത്ത് ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്ന് പറയുന്നത്
ഈ കേസെടുത്തതിന് ശേഷമാണോ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതിന് മുമ്പ്?
അല്ല, അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് ഒക്ടോബർ. അക്കൗണ്ട് ഫ്രീസ് ചെയ്തതെന്നാ?
അതിന് ഒരു മിനിറ്റ്, അക്കൗണ്ട് നേരത്തെ തന്നെ ഫ്രീസ് ചെയ്തത് നിങ്ങൾ പത്രങ്ങളിലൊക്കെ കൊടുത്തിരുന്നു.
അക്കൗണ്ട് ഫ്രീസ് ചെയ്തതിനാണ്.
കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ.
ഇല്ലില്ല, അയ്യേ മൂന്നാല് മാസമായി.
അപ്പൊ മുൻപ് കേസെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇല്ലെന്ന് മൂവാറ്റുപുഴ നമ്മളുടെ അറിവോ പറയണം, നിങ്ങളിൽ നിന്ന് ഞങ്ങളറിഞ്ഞേ, നമ്മളോട് പറഞ്ഞ അറിവിലില്ല, മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള വാർത്തയാണ്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ അവരുടെ ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് മൂന്നാലഞ്ച് മാസമായി. അതിനുശേഷമാണ് ഞങ്ങൾ നേരിട്ട് ഇടപെട്ട് നമ്മുടെ ആളുകൾക്ക് വണ്ടി കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അത് നിങ്ങൾ നോക്കിയാൽ മതി.
അക്കൗണ്ട് അഞ്ചു മാസം മുന്നേ ഫ്രീസ് ചെയ്തതാണ്.
എനിക്കറിയില്ലെന്ന്, അത് ഞങ്ങളുടെ അല്ല.
അല്ല, ഒരാഴ്ചക്കുള്ളിൽ, കഴിഞ്ഞ ഒരാഴ്ച ആൾക്കാരാണ് ഫ്രീസ് ചെയ്തതെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്.
ഇല്ലില്ല, അല്ലല്ല, അത് നിങ്ങൾക്ക് നിങ്ങളപ്പോൾ അന്വേഷണാത്മകമായ ഓരോരുത്തരും അറിയാം പ്ലീസ്, നിങ്ങൾ അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം നടത്തണ്ടേ? നിങ്ങൾ തന്നെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ് ഇതെന്നാ ഫ്രീസ് ചെയ്ത ഡേറ്റ് എന്നോട് ചോദിച്ചാൽ അറിയില്ല, ഫ്രീസ് ചെയ്തിട്ട് കുറേ നാളായി.
ഈ അനന്തകൃഷ്ണനെ പരിചയപ്പെടുത്തുന്നത് ആനന്ദ്കുമാറാണോ?
അല്ല, ഞാനിപ്പോൾ അനന്തകുമാർജി എന്ന് പ്രതിക്കൂട്ടിലേറ്റാൻ മതി. ഞാൻ വളരെ അടുത്ത കാലത്താണ് പിന്നെ അദ്ദേഹത്തെയൊക്കെ പരിചയപ്പെടുന്നത്. എനിക്ക് ഇരുപത് കൊല്ലമായിട്ട് സായിഗ്രാമിൻ്റെ ചെയർമാൻ അനന്തകുമാർജിയെ പരിചയമുണ്ട്, വലിയ ബഹുമാനമുണ്ട്. അവരുടെ സമൂഹത്തിലൊരു അഞ്ചെട്ടെണ്ണത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നിത്യേന ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനം നടത്തുന്ന ആളാണ്. അദ്ദേഹമാണ് പരിചയപ്പെടുത്തിയത്.
അദ്ദേഹമാണ് പരിചയപ്പെടുത്തുന്നത്.
ആ അദ്ദേഹം കോൺഫെഡറേഷൻ ചെയർമാനായിരുന്നു.
എന്ത് പറഞ്ഞ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്?
ഏ
എന്ത് പറഞ്ഞ പരിചയപ്പെടുത്തുന്നത്? ഇത് ചെയ്യണമേ എന്നാണെന്നാണ് പറയുന്നത്.
അല്ല അല്ലല്ല അങ്ങനെയല്ല. ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് അന്ന് എല്ലാ സ്ഥലത്തും ഇത് വന്നു കഴിഞ്ഞു. ഞാനീ പറയുന്നത് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് നാട്ടിലിത് വന്നു കഴിഞ്ഞു. ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, പിന്നെ ടൂ വീലർ ടൂ വീലറൊക്കെ അന്ന് കോഴിക്കോട് കൊടുത്തു കഴിഞ്ഞു.
തിരുവനന്തപുരം പ്രസ് ക്ലബിൽ കൊടുത്തിട്ടുണ്ട്.
ആ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ്, അങ്ങനെ പല സ്ഥലത്തും. അങ്ങനെ പ്രസ് ക്ലബിനൊന്നും എടുത്ത് പറയണതല്ല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളിൽ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോസിറ്റീവായിട്ടാണ് എന്നോട് പറഞ്ഞത്. പിന്നെ അവർ തമ്മിൽ അതിനകത്ത് പിന്നെ ജസ്റ്റിസൊക്കെ ഉണ്ടെന്ന്. നിങ്ങൾ ഇതിനകത്ത് ജസ്റ്റിസ് രാമചന്ദ്രൻ, അദ്ദേഹം മുൻ ജസ്റ്റിസ്, അദ്ദേഹം അതിൻ്റെ ചീഫ് അഡ്വൈസറായിരുന്നു. വലിയ വലിയ ആളുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെപ്പോലുള്ളവർ ആരെങ്കിലും സംശയിക്കണോ? അവരും സംശയിച്ചിട്ടുണ്ടാവില്ല. അവരാരും ഞങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് വന്നിട്ടുള്ള നിങ്ങൾ നോക്കി എല്ലാം പ്രമുഖ ഈ ചാരിറ്റി ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ചാരിറ്റി നടത്തുന്നവരാ. ഇതിനകത്ത് കുറേ കന്യ കന്യസ്ത്രീ അമ്മമാരുണ്ട്, നിസ്വാർത്ഥമായി വീട് വിട്ട് വന്ന ആളുകളാണ്. അവരൊക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ. അതിനൊക്കെ ശേഷമാണ് ഞങ്ങൾ വന്നത്. പക്ഷേ അവർ വരുമ്പോൾ നമ്മൾ അതിനെന്ത് പിന്നെ വേറെ എന്തിനെ സംശയിക്കേണ്ട ആവശ്യം? സി എസ് ആർ സാധാരണ ഇതിൽ കിട്ടും. എന്താ പറ്റിയെന്ന് എനിക്കറിയാൻ പാടില്ല. സി എസ് ആർ കിട്ടാൻ എനിക്ക് ഞാൻ പൊതുപ്രവർത്തനമാണല്ലോ, ഇത് കിട്ടാനുള്ള ഒരുപാട് ഇപ്പോൾ ഹാപ്പിനെസ് ഇൻഡെക്സിൽ പെടുന്ന സാധനമാണിത്.
ചേട്ടന്റെ അറിവിൽ ഏതെങ്കിലും സി എസ് ആർ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ?
ഞാൻ മിനിങ്ങാന്ന് അറിയണത് കിട്ടിയിട്ടില്ലെന്ന്. ആ ആ
ഇത് ഇത് എത്ര രൂപ നിങ്ങളെ
ചേട്ടാ, ഈ കേന്ദ്രമന്ത്രി ചേട്ടാ
ഏ കൂടുതലുണ്ട് കൂടുതലുണ്ട്.
നിങ്ങളടുത്തുനിന്ന് എത്ര രൂപ അയാൾ
ചേട്ടാ
കൂടുതലെന്ന് ഏകദേശം
അല്ല അല്ല അങ്ങനെ ഇപ്പോൾ നമ്മൾ കണക്കിപ്പോൾ പറയുന്നില്ല, പിന്നെ പറയാം.
എത്ര
ഈ അനന്തകൃഷ്ണനെ അങ്ങ് പരിചയപ്പെടുത്തിയിട്ട് എത്ര നാളായി?
എനിക്ക് തോന്നുന്നു ഈ ഇതിൻ്റെ ഈ സമയത്ത് ഏ മാർച്ചിലോ, ഈ മാർച്ചിലൊരു ദിവസം എൻ്റെ അടുത്തേക്ക് ഈ മറ്റേ അദ്ദേഹം പറഞ്ഞിട്ട് വരിക ചെയ്തത്.
അല്ല,
ആനന്ദകുമാറോടുണ്ട്
ആ ഞാനത് പയ്യനാണ്. അപ്പം ഞാൻ ചോദിച്ചു പയ്യനാണല്ലോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ഇയാളുടെ ചുമതല എന്താണെന്ന് പോലും ഞാൻ ചോദിച്ചില്ല. മറ്റേ പുള്ളി ചോദിച്ചിട്ട് വന്നതാ. അപ്പോഴേക്കും നിങ്ങളുടെ ഈ പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടായി. നല്ല മിടുക്കനാണ്.
ഈ ആനന്ദകുമാർ ആനന്ദകുമാർ ഇതിൽ നിന്ന് രാജിവെച്ച കാര്യം പിന്നീട് അറിയിച്ചിട്ടുണ്ട്.
ആ എന്നോട് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ കാശ് കൊടുത്ത് പോയിട്ടുണ്ടായി.
അപ്പൊ എന്താ
ആ അപ്പം ഞാൻ അദ്ദേഹത്തോട് ചിരിച്ചു പറഞ്ഞു, നമ്മൾ പൈസ കൊടുത്തു പോയല്ലോ.
കാശ് കൊടുത്തു? ആ
ഞാൻ പറഞ്ഞു എനിക്കിന്ന് മാറാൻ പറ്റില്ല, എനിക്ക് പബ്ലിക് കമ്മിറ്റ്മെൻറ്റ് ഞാൻ പണം കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അക്കൗണ്ട്സിൽ കൂടിയേ പൈസ കൊടുത്തിട്ടുള്ളൂ.
ഈ സൈൻ
അല്ല ഒരു ഒരു മിനിറ്റ്, ഞങ്ങൾ ഒരു പണവും പണമായിട്ട് കൊടുത്തിട്ടില്ല. എല്ലാ പൈസയും അക്കൗണ്ടിൽ കൂടിയാണ് ട്രാൻസ്ഫർ ചെയ്തേക്കണത്.
അല്ല, ഈ ഈ അക്കൗണ്ട് കൊടുക്കുമ്പോഴേ ഈ അക്കൗണ്ട് അനന്തകൃഷ്ണന്റെ പേഴ്സണൽ അക്കൗണ്ട് ആയിരുന്നു.
അല്ലെന്ന് അത് ഈ എഗ്രിമെൻ്റ് ഉണ്ടെന്ന് ഈ എഗ്രിമെൻറ്റിലുള്ള സ്ഥാപനത്തിലേക്ക് കൊടുത്തേണേ. അന്ന് അന്ന് ഈ എഗ്രിമെൻറ്റ്, ഒരു മിനിറ്റ്, ഈ എഗ്രിമെൻറ്റ് നാഷണൽ കോൺഫെഡറേഷൻ ഞങ്ങളുടെ മാത്രമല്ല എല്ലാവരുടെയും ഈ എഗ്രിമെൻറ്റ് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ കൊടുത്തേക്കുന്ന ഈ
ആ എഗ്രിമെൻറ്റിലുള്ള സ്ഥാപനത്തിലാണ് കൊടുത്തത്.
അനന്തകൃഷ്ണനെതിരെ പരാതി കൊടുത്തു. ഇപ്പം ഒരുപാട് കോടിക്കണക്കിന് പൈസ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങളിപ്പോൾ ഞാൻ എൻ്റെ വക്കീലായിട്ട് ആലോചിച്ച് നിയമ നടപടികൾ ആലോചിക്കും.
എന്താ എത്ര താമസം വരുന്ന ഇക്കാര്യത്തിലെ
എന്നാറേ
ഏ
ഇക്കാര്യത്തിൽ താമസം വരുന്നത് ഉടനടി
അതെ, ഇപ്പം ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഫസ്റ്റ് ലക്ഷ്യം ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. എ എൻ്റെ ആവശ്യം ഒളിച്ചുകൂടുന്നല്ല അല്ല. ആ
എന്നാറേ ഈ സേവനം, അതായത് ജനത്തെ സേവിക്കാൻ വേണ്ടിയാണല്ലോ ഇത് ചെയ്തത്.
പിന്നെ എല്ലാവരും അങ്ങനെയല്ല.
പക്ഷെ ഇതൊരു കുരിശായി മാറിയോ?
ഏ അങ്ങനെയൊന്നുമില്ല. നേരത്തിപ്പം നമുക്ക് ഒരു വലിയ, നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്, നിങ്ങൾക്ക് എനിക്കും ഒക്കെ. അപ്പോൾ അത് ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളായിരുന്നു. എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാണ്. CSR Fund സംഘടിപ്പിക്കാവുന്ന കാര്യങ്ങളായിരുന്നു. ഇപ്പം ഞങ്ങൾ സോളാർ ചെയ്യുന്നുണ്ട്, ഏതൊരു ചാനൽ കൊടുത്തിട്ടുണ്ടായി. ഈ സോളാറിൽ CSR ഫണ്ടില്ല. മോഡി എഴുപത്തെണ്ണായിരം രൂപ കൊടുക്കും, ഞങ്ങൾ സൈൻ ചെയ്യുന്നതാണ്. ഞങ്ങൾ അതിനകത്ത് പ്ലാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കമ്പനിയായിട്ട് സംസാരിച്ചു. അവർ കേരളത്തിൽ അഞ്ഞൂറെണ്ണമൊക്കെ വെക്കുന്നു, പാനസോണിക് ടോപ്പ് കമ്പനീസാണ്. ഞങ്ങൾ പറഞ്ഞു ആയിരക്കണക്കിന് തരാം, എത്ര രൂപ കുറയ്ക്കും? അപ്പോൾ ഇത്ര രൂപ കുറയ്ക്കും. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ആ പൈസ ആവശ്യമില്ല, പബ്ലിക്കിനോട്. അങ്ങനെ ഞങ്ങൾ നാൽപ്പത്തേഴായിരം രൂപ പബ്ലിക്കിന് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ
ഈ
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
സാധാരണഗതിയിൽ ഒരു സി എസ് ആർ ഫണ്ട് ഒരു കമ്പനിയിൽ നിന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ആ കമ്പനിക്ക് ഒരു പ്രോജക്ട് സബ്മിറ്റ് ചെയ്ത് ആ പ്രോജക്റ്റിന് അപ്രൂവൽ കിട്ടണം.
ആ ആ
ആ കമ്പനിയുടെ മേൽനോട്ടത്തിൽ കൂടിയാകും ഈ പരിപാടി നടത്തുന്നത്.
അതെ അല്ലല്ല മേൽ അല്ലല്ല ഒരു മിനിറ്റ്.
ഏതെങ്കിലും സ്ഥലത്ത്
ഞാൻ സി എസ് ആറിന് അപ്ലൈ ആപ്ലിക്കേഷൻ ഇന്നുവരെ കൊടുത്തിട്ടില്ല. എൻ്റെ സൈൻ സി എസ് ആർ ഇന്നുവരെ വാങ്ങിയിട്ടില്ല. CSR പരിപാടിയുടെ ഭാഗമല്ല ഞാൻ. എനിക്കതിനെക്കുറിച്ച് അറിയാമെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾക്കും അറിയായിരിക്കും.
അല്ലെങ്കിൽ
ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ്, CSR ഫണ്ടുകൾ കിട്ടാനുള്ള ടെക്നോളജിയുടെ ക്ലാസ്സൊന്നും അല്ലല്ലോ ഇപ്പോൾ നടക്കണേ. അപ്പോൾ സി എസ് ആറിനെ പറ്റി നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ സൈൻ ഇന്നേ വരെ പത്ത് കൊല്ലത്തെ കാലയളവിനുള്ളിൽ ഞങ്ങൾ ഈ CSR ഫണ്ടിന് പോയിട്ടില്ല. പോണ്ടെന്ന് ഞങ്ങൾ
നാൽപ്പത് വർഷമായി
അല്ല ഇതിലൊരു
ഒരു
പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ എൻ ആർ.
ഇതൊരു ഇതിലൊരു പ്രശ്നം
അപ്പൊ
ആ പറഞ്ഞു
അതിന് കാരണം
എൻ ആറിന് ഏകദേശം ഇത്രയും പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അറിയാലോ, ഒരു കമ്പനിയുടെ പേരില്ല, ഇത് ഏത് കമ്പനിയുടെ പേരിൽ നടത്തിയ എന്നുള്ളത്.
അല്ല, സാധാരണ ഒരു മിനിറ്റ്, സാധാരണ കമ്പനിയുടെ പേരൊന്നും വേണമെന്നില്ല. സാധാരണഗതിയിൽ ഇതിന് ഞാൻ ഇതിലേക്ക് പ്രവേശിക്കുന്ന ആൾ എന്നെ വിളിച്ചാൽ കേരളത്തിൽ മാതൃകാപരമായി ഈ രംഗത്ത് സത്യസന്ധമായി നിലപാടുകൾ സ്വീകരിച്ച് പ്രതീകമായി നിൽക്കുന്ന ആളാണ്. നൂറേക്കർ സ്ഥലത്ത് അനാഥാലയം നടത്തുന്നു, കോളേജ് നടത്തുന്നു, ഉന്നതമായ സ്ഥാപനങ്ങൾ നടത്തുന്നു, സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തുന്നു, കൃത്യമായി കളവും പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഒരാളാണ് എന്നെ വിളിക്കുന്നത്.
അപ്പൊ അനന്തകുമാറിനെ പൂർണ്ണമായി വിശ്വസിച്ചു.
അനന്തകുമാറിന് മാത്രമല്ല, നിങ്ങളുടെ പ്രസ് ക്ലബിനെ വിശ്വസിച്ച് ഞാൻ.